നിങ്ങൾക്ക് പലർക്കും അറിയാം, ഇത് ഞാൻ എഴുതിയൊരു പുസ്തകമാണ്. ഇത് കേട്ടോ, ഞാൻ എഴുതിയൊരു പുസ്തകമാണ്. ഇതിൻ്റെ പുറകിൽ ഇത് ഞാനാണ് കേട്ടോ. ഇത് ഞാൻ പണ്ട് പിന്നെ നല്ല ആരോഗ്യമുള്ള സമയത്ത് എടുത്ത ഫോട്ടോ ആണ്. സർക്കാർ സർവീസിലൊക്കെ ഇരിക്കുമ്പോൾ ഉണ്ടായ ഫോട്ടോ ആണ്. ഇത് ഞാൻ ഒരു മീറ്റിങ്ങിൽ ഉണ്ടായിരിക്കെ ആരോ എൻ്റെ ഫോട്ടോ എടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഈ പുസ്തകം മനോരമയാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. Malayala Manorama, you can see here. ഇതിൽ മനഃശാസ്ത്രവും മലയാളം ബോധനശാസ്ത്രവും ഇംഗ്ലീഷ് ബോധനശാസ്ത്രവും മാത്രമേ ഉള്ളൂ. മറ്റ് ഇംഗ്ലീഷിലെ വ്യാകരണമില്ല, മലയാളത്തിലെ വ്യാകരണമില്ല, പിന്നെ ജനറൽ നോളജ് ഇല്ല, കണക്കില്ല, മറ്റ് ഇംഗ്ലീഷില്ല, ഒന്നുമില്ല. എഡ്യൂക്കേഷൻ സൈക്കോളജി 25 ടോപ്പിക്കും, പിന്നെ മലയാളം ബോധനശാസ്ത്രം, ഇംഗ്ലീഷ് ബോധനശാസ്ത്രം, പിന്നെ ആസൂത്രണം, വിലയിരുത്തൽ, objective teaching English in LP classes, language acquisition and learning, അങ്ങനെ 719 പേജുണ്ട്. പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് മലയാള മനോരമയാണ്. മറ്റൊരു കാര്യം, ഈ പുസ്തകത്തിൻ്റെ ആമുഖം എഴുതിയിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ 25 രാജ്യങ്ങളിൽ ഇന്ത്യയുടെ അംബാസഡറായിട്ടിരുന്ന ഡോക്ടർ TP Sreenivasan സാറാണ്. കേരളത്തിലെ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ ചെയർമാനൊക്കെ ആയിരുന്ന ആളാണ്. ഓക്കെ, മലയാള മനോരമ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇത്രയും വലിയ പബ്ലിഷറാണ്. അവരുടെ ഭാഗത്തുനിന്ന് വലിയ തെറ്റുകളൊന്നും വരില്ല. ഓക്കെ, അപ്പം ഞാൻ എഴുതിയതാണ്. എൻ്റെ ഭാഗത്ത് തെറ്റ് വന്നാൽ പോലും അവരിത് മികച്ച മറ്റൊരാളെ കൊണ്ട് വായിപ്പിച്ചതിന് ശേഷം മാത്രമേ പബ്ലിഷ് ചെയ്യൂ. അപ്പം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയൊരു പുസ്തകമാണ് എന്ന് ഞാൻ പരോക്ഷമായി പറയാണ്, വേറൊന്നുമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പുസ്തകം വായിക്കാം, വാങ്ങാം. മനോരമയിൽ ലഭ്യമാണ്, ആമസോണിൽ ലഭ്യമാണ്, ഫ്ലിപ്കാർട്ടിൽ ലഭ്യമാണ്. ഇതൊന്നും അല്ലെങ്കിൽ എയിംസ് സ്റ്റഡി സെൻറ്ററിൽ ഇവിടെ വിളിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ചെറിയ വിലക്ക് കിട്ടും. കാരണം ഇവരും അവരും തമ്മിലൊരു ധാരണയുണ്ട് മലയാള മനോരമയായിട്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ബാലകൃഷ്ണ സാറിൻ്റെ പുസ്തകം വേണം സൈക്കോളജിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എയിംസിൽ അത് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ 490 രൂപയാണ് ഇതിൻ്റെ വില. ഇവരെത്ര വാങ്ങാന്നറിയില്ല, എന്തായാലും അതിൽ കുറഞ്ഞ വിലക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ കാണുന്ന സാധാരണ ബുക്കുണ്ടല്ലോ, ഒരു 1000 പേജ്, 800 900 പേജുള്ള പല കമ്പനികളുടെയും ബുക്ക്, അതിൽ ഏറ്റവും കൂടുതലുള്ളത് ഈ ജനറൽ നോളജും കണക്കും മറ്റതും മറിച്ചതൊക്കെയാണ്. അവരുടെ ഇതേ സാധനം തന്നെയാണ് അവരുടെ LDCയിലും ഉള്ളത്. അപ്പോൾ അവർ തയ്യാറാക്കി വെച്ചത് ഉണ്ടാവും, പൊതുവിജ്ഞാനവും കണക്കും കാര്യങ്ങളൊക്കെ. അത് അതേപടി ഈ പുസ്തകത്തിൽ ചേർക്കും. എന്നിട്ട് സൈക്കോളജി ഒരു 100 പേജ് എന്തെങ്കിലും പൊട്ടത്തെറ്റുകൾ എഴുതി ഇതിൻ്റെ കൂടെ ചേർക്കും. ഇത് രണ്ടും കൂടി വലിയൊരു ബുക്കാക്കി നിങ്ങൾക്ക് തരും. നിങ്ങൾ വിചാരിക്കും നല്ല ബുക്കാണെന്ന്. ഇതൊക്കെ ഞാൻ പറയാൻ നിങ്ങളോട് കാരണം നിങ്ങൾക്ക് തെറ്റ് പറ്റരുത് എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് കേട്ടോ.